N N Pillai. എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ ലക്ഷ്മി, ഈ മുട്ടത്ത് കടഞ്ഞ് പടഞ്ഞു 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 വരികനെ ഞാൻ മറക്കണോ? എന്തെല്ലാടോ ഞാൻ മറക്കേണ്ടേ? എന്തുകൊണ്ട് സ്വാമിനാരായണൻ കല്യാണം കഴിച്ചില്ല? എന്തുകൊണ്ട് ഭാരതാമൻ കല്യാണം കഴിച്ചില്ല? എന്തുകൊണ്ട് ഈ മുറ്റത്തൊരു കുഞ്ഞിക്കാൽ ഉയർന്നു വന്നില്ല? പറയടോ ഉണ്ണിക്കൂട്ടാ, റോ പറയാ. അടുത്തത് നമ്മളെ മൺമറഞ്ഞു പോയ തിലകൻ ചേട്ടൻ. വാ വാ, പതിനഞ്ചു വർഷം എന്റെ മനസാക്ഷി ഞാൻ അനുഭവിച്ച വേദന അറിയോ ഇന്ദുചൂടനെ? നീ ജയിലിൽ അനുഭവിച്ച അതേ നരകവേദന ഈ അച്ഛനും അനുഭവിച്ചു. പറയാതെ വയ്യ, മുജ്ജന്മ കർമ്മം. അടുത്തത് പഴയ സൂപ്പർ സ്റ്റാറായിരുന്ന നസീർ സാർ. അത് നമ്മളെ ഡീപോൾ സെന്ററിലേക്ക് വന്നാണ് നസീർ സാർ. ആ മാന്യ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ആ വല്യച്ഛനും അതുപോലെ കൊച്ചച്ഛനും ആ സ്നേഹനിധിയായ ടീച്ചർക്കും ആ എൻ്റെ വിനീത പ്രണാമം. ആ ഞാൻ ഈ ഇത്രയും ദിവസമായി വന്നിട്ട് ആ ടീച്ചർ നല്ലൊരു മ്യൂസിക് ടീച്ചറാണ്. ആ പക്ഷേ ഞാൻ ടീച്ചറുടെ ഒരു പാട്ട് ഇതുവരെ കേട്ടിട്ടില്ല. ആ അത് ഇന്ന് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഈ ആ എനിക്ക് വേണ്ടി അത്രയും മുകളിൽ നിന്ന് ഞാൻ പടിയിറങ്ങി വന്നതാണ്. ടീച്ചർക്ക് അറിയാമല്ലോ, ആ ഞാൻ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ടീച്ചറുടെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം. ഇനി അധികം നാൾ ഇവിടെ ഉണ്ടാവുമെന്നറിയില്ല, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഞാനങ്ങ് പോകും. അതിനു മുമ്പേ എനിക്കൊരാഗ്രഹമാണ് മ്യൂസിക് ടീച്ചറായ ഗുരുനാഥയുടെ ഒരു പാട്ട് കേൾക്കാൻ. ഒരു പാട്ട്. അടുത്തത് പഴയ സിനിമയിലെ നസീർ സാറിന്റെ അത്ര തന്നെ നിന്നിരുന്ന ജയൻ. ഒരു ചിങ്കണിയെ കിട്ടുമായിരുന്നെങ്കിൽ ഒന്ന് വാ പൊളിച്ചു നോക്കാമായിരുന്നു. ഒരു പുലിക്കുട്ടിയെ കിട്ടുമായിരുന്നെങ്കിൽ ഒന്ന് ഗുസ്തി പിടിച്ചു നോക്കാമായിരുന്നു. കളി എന്നോട് വേണ്ട ടീച്ചറെ, മടിച്ചു നിൽക്കണ്ട. നസീർ സാർ പറഞ്ഞത് കേട്ടില്ലേ? പാട്ടുകൾ ഇന്ന് പാടിയേ പറ്റൂ, തൊണ്ടവേദന എന്നൊന്നും പറയരുതേ. അടുത്തത് ശബ്ദം കൊണ്ട് ഒരാൾക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള നടനാണ് ജനാർദ്ദനൻ. ഇന്ന് കിട്ടുമെന്നറിയില്ല, നോക്കാം.
ഓ, പിടികിട്ടി പിടികിട്ടി. ആ ആ ആ ആ. എന്റെ പൊന്നു ടീച്ചറെ, ഇത്രയും നല്ലൊരു മ്യൂസിക് ടീച്ചർ ഉണ്ടായിട്ട് ഇനി ഞാനൊരു പാട്ട് കേട്ടില്ലല്ലോ. ഓ എന്റെ കന്യാമറിയം മാതാവേ. ഓ ഓ ഓ, ഞാൻ തോറ്റു. ഉണ്ണിക്കുട്ടാ, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ പൊന്നപ്പൻ. ആ, ആ,
അടുത്തത് ഒന്ന് ലാലേട്ടനെ ശ്രമിക്കുകയാണ്. മോഹൻലാൽ ലാലേട്ടൻ. സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് ഒരുപാട് അതും തേടി. യമുനയുടെ നിലാവിൽ നക്ഷത്രം എണ്ണിക്കിടന്നവന് ഒരു വെളിപാടുണ്ടാവുന്നു. എന്താ ഗോളിയറിലോട്ട് വെച്ചു പിടിക്കാൻ. എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കാൻ. ഖൊരാന മാജിക് പീക്കോക്കിനെ പോലും വെല്ലുന്ന പഴയ സിംഹത്തിന്റെ മടയിൽ ഉസ്താദ് ബഹാദുർ ഷാ ഖാൻ ആവശ്യം അറിയിച്ചു, ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കീശിൽ എന്താ ഉള്ളത്? ഏ? സംഗീതത്തിന്റെ ആദ്യാക്ഷരം പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ദർഭാരാഗത്തിലൊരു സാധനങ്ങൾ അലക്കി. സപ്നോ കി സിന്ദഗി തോ കഭി നഹി ഖതം ഹോ ജാതി. ശംഭോ മഹാദേവ, എല്ലാം അറിയുന്നവൻ ഞാൻ ജഗന്നാഥ. അടുത്തത് രാവണപ്രഭു തന്നെ ലാലേട്ടൻ അച്ഛനായി വേഷം ചെയ്ത ഒരു ഇതുണ്ട്, അതൊന്ന് ശ്രമിക്കുകയാണ്. ശേഖര, കഴുത്തിനു പകരം വലങ്കൈ അറുത്തതും പിന്നെ കുഞ്ഞനന്ദൻ എനിക്ക് പകരം മരിച്ചപ്പോ തല്ലിക്കൊല്ലാതെ വിട്ടതും നീലകണ്ഠന്റെ കഴിവുകേടായി കാണരുത് നീ. വലം കൈയിലേക്ക് ചോരയോട്ടം കൂടിയപ്പോഴും ആയുധം താനേ കയ്യിലേക്ക് വന്നപ്പോഴും മനസ്സിന് ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ. എന്താടോ നന്നാവാട്ടെ. അനായാസേന മരണം, വിനാധൈര്യേന ജീവിതം, ദേഹിമത്കൃപയാ ശംഭോ ജയ ഭക്തി മഞ്ചര. അങ്ങനെ പ്രാർത്ഥിച്ചു കൂടേണ്ട കാലമായി ശേഖര. ഈശ്വരൻ നിന്റെ മുമ്പിൽ വിളക്കായി തെളിയുമ്പോ അതിന്റെ നേർക്ക് തുപ്പരുത്. വഴി മാറടാ ഉണ്ണിക്കുട്ട.